കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ അങ്കണവാടികളെല്ലാം സ്മാർട്ടായി. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഇരുന്നൂറ്റിനാല് അങ്കണവാടികളാണ് സ്മാർട്ട് അങ്കണവാടികളാക്കിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഈ നേട്ടം കൈവരിക്കുന്നതെന്ന് പ്രസിഡന്റ് പി എ എം ബഷീർ പറഞ്ഞു. സമ്പൂർണ്ണ സ്മാർട്ട് അങ്കണവാടി പ്രഖ്യാപനം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക നിർവഹിച്ചു. I C D എസിന്റെ ഒൻപതാം വാർഷികാഘോഷവും കളക്ടർ ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മുടെ സംസ്ഥാനത്തിലുള്ള നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലും അത്യധിക ചെലവ് ചെയ്തു, ഹൺഡ്രഡ് പെർസെൻറ്റ് ചെലവ് ചെയ്തു, ഫസ്റ്റ് സ്ഥാനം കളിച്ചു. Because ചിലപ്പോൾ അല്ലേ നമുക്ക് ഫണ്ട് ഉണ്ടായിരിക്കും, പക്ഷെ ഫണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് എത്തിക്കണമെന്നില്ല. എന്ന് പറഞ്ഞാൽ നിർവഹണ ഉദ്യോഗസ്ഥരുടെ ಏನೋ കുറച്ച് പ്രശ്നങ്ങളോ ഇല്ല ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസിയുടെ കുറച്ച് പ്രശ്നങ്ങളോ വെച്ചിട്ട് കുറേ ഫണ്ട്സ് ചെലവാകാനത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സമയത്തിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സ്പെൻഡിച്ചർ ചെയ്തു എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് സ്ഥാനത്തിലുണ്ട് പറഞ്ഞാൽ, ಏನೋ രണ്ടാമത്തെ പ്രാവശ്യം അഭിനന്ദ പറ- അഭിനന്ദന പറയുകയാണ്. പിന്നെ മൂന്നാമത്തത് വിമൻ ആൻഡ് ചൈൽഡ് മാത്രമല്ല, പക്ഷേ കുടിവെള്ളം, ഇങ്ങനെ നിരവധി എല്ലാ മേഖലകളിലും ആ, വിശദമായിട്ടുള്ള പദ്ധതികൾ രൂപീകരിച്ച് ആ, ഒരു മാതൃകാപരമായിട്ട് പോകുന്ന ബ്ലോക്ക് പഞ്ചായത്താണ്. അതൊക്കെ വേണ്ടി കൂടെ നന്ദി അറിയിക്കുകയാണ്. ഇന്ന് നമ്മുടെ I C D S നോട്ടി സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഒന്നര വർഷം ആ, വനിതാ ശിശു വികസന വകുപ്പിന്റെ ഡയറക്ടറായിരുന്നു. ഈ വർഷം അമ്പതാം വർഷം വാർഷികമാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഈ I C D S പദ്ധതി ആ, രൂപീകരിച്ചിട്ടുള്ളത്.
പി എ എം ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയാന നോബി, ഗോപി മുട്ടത്ത്, ജെസ്സി സാജു, കാന്തി വെള്ളക്കയ്യൻ, ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Jebin Lolitha sign, Sudha, Nisamol Ismail, Annie's Francis, K K Gopi, C O Amitha, Pinky K Augustine, Jisha Joseph, Swapna Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.